വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക Portal ആരംഭിക്കുന്നു. W W W dot indbiz dot G O V dot in കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ Policy Update നൽകും. Brand India പ്രമോഷനും Two-Way Economic Engagementുമാണ് പോർട്ടലിന്റെ ലക്ഷ്യം. Ease of doing business പ്രോത്സാഹനവും Trade Data അപ്ഡേറ്റും Portal ചെയ്യും. Portal പ്രാദേശിക കയറ്റുമതി പ്രോത്സാഹിപ്പിക്കും, വിദേശ നിക്ഷേപം ആകർഷിക്കും. കാർഷിക കയറ്റുമതി നോഡൽ ഏജൻസിയായ A P E D A ഉൾപ്പെടെ സൈറ്റിലുണ്ടാകും. വിദേശത്തേക്ക് കാർഷിക കയറ്റുമതിക്കുള്ള അവസരം Portal നൽകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക എന്നതാണ് കേന്ദ്ര ലക്ഷ്യം. Indian Trade Portal, Invest India എന്നിവയും പോർട്ടലിലുണ്ടാകും. ഇന്ത്യയിലെ Trade, Tourism, Technology ഇവയെല്ലാം Portal പ്രൊമോട്ട് ചെയ്യും. വിദേശത്തു നിന്നും Trade Investment അവസരം നേടാൻ Portal സഹായിക്കും. Indian Embassy, വിദേശ ഇന്ത്യൻ സമൂഹം, വിദേശ നിക്ഷേപകർ എന്നിവരും പങ്കാളികൾ.